ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചുമയുണ്ട്, അത്ര വലിയ കാര്യം നോക്കണില്ല കേട്ടോ. പിന്നെ അപ്പച്ചനോട് പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ICU മാറ്റി ഇപ്പോൾ വാർഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇത്തിരി ഒരു സമാധാനമൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും പിന്നെ ആളുടെ ഹാർട്ടൊക്കെ ഇത്തിരി വീക്കായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയും എനിക്കിനി വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നമ്മുടെ പാക്കായിട്ട് ചെയ്ത് കാണിക്കണമെന്നില്ല, പക്ഷേ ഞാൻ പാക്കായിട്ടൊരു കാര്യം പറഞ്ഞുതരാം. അതിന് മുൻപ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇപ്പോൾ പലരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ എന്തൊക്കെ ചെയ്തിട്ട് നമ്മൾ നിറം കൂട്ടാനുള്ള കാര്യങ്ങളാണല്ലോ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. അപ്പം നിറം നമ്മുടെ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണല്ലേ. പിന്നെ അത് നിറം ഉള്ളവർ കുറഞ്ഞു വരണേനെ എന്താ ചെയ്യുക എന്നുള്ളതാണ് നമ്മളിപ്പം ഇന്ന് പറയാൻ പോണത്. അതായത് നമുക്ക് ആദ്യം ഒരു നിറം ഉണ്ടായിരിക്കുമല്ലോ, അതിൽ നിന്ന് വിട്ട് നമ്മൾ പ്രായം ചെല്ലുന്തോറും നമുക്ക് നിറവ്യത്യാസങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്നുണ്ടെങ്കിൽ അതൊന്നുമില്ലെങ്കിൽ നമ്മുടെ തൈറോയിഡ്, അതുപോലെ PCOD, പിന്നെ നമ്മൾ നല്ലോണം വെയിൽ കൊള്ളുകയാണെങ്കിൽ നമുക്ക് നിറത്തിനൊക്കെ ഒരു വ്യത്യാസം കാണിക്കും, കരിവാളിപ്പൊക്കെ നമ്മുടെ മുഖത്ത് കാണിക്കും. നമ്മുടെ നെഞ്ചത്തെ കളറാണ് നമ്മുടെ ശരിക്കും നമ്മുടെ സ്കിന്നിൻ്റെ കളറ്. അത് വിട്ട് നമ്മുടെ മുഖത്തിനും കഴുത്തിനും കണ്ണിൻ്റെ അടിയിലേക്കൊക്കെ ഉണ്ടാവുന്നതാണ് ഈ രോഗങ്ങൾ കൊണ്ടുള്ള ഈ മാറ്റങ്ങൾ. പിന്നെ നമുക്ക് വരുന്നത് ടെൻഷൻ. ടെൻഷൻ വന്നാൽ പോയിട്ട് മക്കളെ, എന്തോരം നിറവേപ്പിച്ചിട്ടും നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ ടെൻഷൻ അടിക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ നിറത്തിനൊക്കെ നല്ലപോലെ ബാധിക്കും കേട്ടോ. അപ്പോൾ എന്താ ടെൻഷൻ അടിച്ചാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഉറക്കമൊക്കെ പോവും. പിന്നെ നമുക്ക് ആലോചനകളായി, അപ്പം മുഖത്ത് പിഗ്മെൻറ്റേഷൻ കാര്യങ്ങളൊക്കെ വരും. അത് പ്രായം കൊണ്ട് വരണമെന്ന് വിചാരിച്ചിട്ടിരിക്കൊന്നും വേണ്ട, നിങ്ങൾ ആവശ്യമില്ലാണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട. എന്തും ദൈവത്തിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പം നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. പിന്നെ ടെൻഷൻ അടിച്ച് ഉറക്കം കളഞ്ഞിട്ട് വരാനുള്ളതൊന്നും വഴി ഇത് വെച്ചിട്ട് ആർക്കും ഇനി കൊടുക്കണ്ട, ഞാൻ അപ്പുറത്തെ ആൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുമൊന്നുമില്ല. അപ്പോൾ അത് ഓട്ടോറിക്ഷ വിളിച്ചിട്ടായാലും നമുക്കുള്ളത് വരും. അപ്പം നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ട് തന്നെ ഇരിക്കണം. പിന്നെ എല്ലാത്തിനും ഇങ്ങനെ ആലോചിച്ച് കൂട്ടിയിട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പം ദൈവം അറിയാണ്ട് നമുക്ക് ഒരു പ്രശ്നം വരത്തില്ല. ചില കാര്യങ്ങൾ നമുക്ക് വരുന്നത് നമ്മൾ ദൈവത്തെ മറന്ന് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. അപ്പോൾ ചില ചെറിയ ചെറിയ വേദനകളൊക്കെ തരും. അപ്പോൾ നമ്മൾ ദൈവത്തെ ഒന്നും കൂടി വിളിക്കും. അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് തീരും. പിന്നെ നമ്മൾ ടെൻഷൻ്റെ മരുന്ന് കഴിച്ചാൽ നമ്മുടെ സ്കിന്നിന് ഓട്ടോമാറ്റിക്കലി നമുക്ക് ചേഞ്ച് വരും. അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. ഒരു സമയത്ത് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്കൊക്കെ ടെൻഷൻ അടിക്കുക, കരച്ചിൽ, അങ്ങനത്തെ ഇത് നിസ്സാരം ഒന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മൂഡ് ഓഫായി പോകും. പിന്നെ അതിനെപ്പറ്റി ആലോചിക്കുക, കരച്ചിൽ, അങ്ങനെയൊക്കെയുള്ള ഒരു സമയം എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് അപ്പം നമുക്ക് തലവേദന, മൈഗ്രെയിൻ ഓൾറെഡി വരും. തലയിലേക്ക് ഇങ്ങനെ ഞരമ്പുകൾ പിടിച്ചു വലിച്ച് പ്രഷർ കയറിയിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനൊരു 6 മാസം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചു. ഇതെൻ്റെ അനുഭവമാണ് കേട്ടോ. ഒറ്റ മാസം മരുന്ന് കഴിച്ചപ്പോൾ ഞാൻ 65 കിലോ ഉണ്ടായിരുന്ന ആൾ 10 കിലോ പെട്ടെന്ന് കൂടി. അപ്പോൾ ഞാൻ ഒരു നോർമലി വെയിറ്റ് കൊണ്ട് നടന്നിരുന്ന ആളാണ്. അങ്ങനെ അതായത് നമ്മൾ യൂറിനിൽ അല്ല കിഡ്നിയിൽ കല്ല് വന്ന സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുള്ളതാണ്, നമുക്ക് നല്ല ഹൈറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഇത്ര വെയിറ്റേ നമ്മുടെ ശരീരത്തിന് പാടുള്ളൂ. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ ഒരു ഗുളിക നമ്മളൊരു മാസം കഴിച്ചപ്പോഴേക്കും എനിക്ക് അത്യാവശ്യം നല്ല വെയിറ്റിലേക്കൊക്കെ വന്നു. എനിക്കങ്ങനെ തടി വയ്ക്കാൻ ഇഷ്ടമൊന്നുമില്ല. എന്നാൽ നമുക്ക് വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഓവറായിട്ട് വയറ് ഫില്ലായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുമല്ല ഞാൻ. പക്ഷെ നമ്മൾ കാണുമ്പോൾ നല്ലോണം തട്ടി വിഴുങ്ങണ ഒരു ടൈപ്പ് പോലെ നിങ്ങൾക്കൊക്കെ തോന്നാം. പക്ഷെ അങ്ങനെയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്. അങ്ങനെ ഒരു 6 മാസം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചു. ആ ഒരു ഗുളിക നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് ഉറങ്ങിപ്പോവും. അതാണ് നമ്മൾ ടെൻഷൻ തരുന്ന മരുന്ന്. അത് ഉറങ്ങിപ്പോകും, നമ്മളൊന്നും ആലോചിക്കില്ല, സുഖമായിട്ടുള്ള ഉറക്കമാണ്. പിറ്റേ ദിവസം നമുക്ക് ആ ഗുളികയുടെ മത്ത് തലയിൽ തന്നെ ഉണ്ടായിരിക്കും. കിടക്കണം കിടക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു 6 മാസമൊക്കെ നമ്മൾ കഴിച്ചു. പിന്നെ എനിക്ക് കൊറോണ വന്നു. കൊറോണ വന്ന സമയത്ത് നമുക്ക് ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ശ്വാസം മുട്ടൽ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്ന് എനിക്ക് മുട്ടൽ കുറവ് ഇല്ലാണ്ട് വന്ന്. ഈ കൊറോണ വന്ന പിന്നെയാണ് ലെൻസിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വന്നു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഞങ്ങളുടെ ജില്ലാ ഹോസ്പിറ്റലാണ് ഞാൻ പോയി കാണിച്ചത്. അവിടെ കാണിച്ച സമയത്ത് മെയിൻ ഡോക്ടറുണ്ട്, കുറേ പഠിക്കുന്ന പിള്ളേർ ചുറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, സ്ഥിരമായിട്ട് വല്ല മരുന്നുകൾ കഴിക്കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കഴിക്കുന്ന 2 ഗുളിക ഞാനവിടെ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഒരു ഗുളിക നമുക്ക് തുമ്മലിൻ്റെയാണ്. അപ്പോൾ അതാൾ മാറ്റി വെച്ചു. അത് അലർജിയുടെ ഒരു പ്രശ്നമാണല്ലോ, അപ്പോൾ അത് മാറ്റി വെച്ചു. വേറൊരു മഞ്ഞ ഗുളിക എൻ്റെ അടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, ഈ ഗുളിക കഴിച്ചിട്ട് തൻ്റെ ടെൻഷനൊക്കെ 6 മാസം കൊണ്ട് മാറിയോ ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പോൾ അത് ചോദിച്ചപ്പോൾ കൂടെ ഇരുന്നിരുന്ന സ്റ്റാഫ്, അവർ കുട്ടികൾ, പഠിക്കുന്ന കുട്ടികളൊക്കെ ചിരിച്ചപ്പോൾ എനിക്ക് ആകെപ്പാടൊരു നാണക്കേടായി. നമ്മളെ കളിയാക്കിയിട്ടാണല്ലോ അവർ ചിരിച്ചത്. നമുക്ക് വയ്യാണ്ട് ഡോക്ടറെ അടുത്തേക്ക് ചെന്നപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് നമ്മളെ കളിയാക്കിയില്ലേ എന്നുള്ള അപ്പോഴൊരു മനോവിഷമം എനിക്കുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ വന്ന് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ എന്താ അങ്ങനെ ഡോക്ടർ പറഞ്ഞതെന്ന് ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ ചിന്തിച്ച് നോക്കി, സത്യമാണ്. നമ്മൾ ആ ഗുളിക കഴിച്ചിട്ട് ഉറങ്ങാന്നല്ലാണ്ട് എനിക്ക് വരുന്ന ടെൻഷനുകളും പ്രയാസങ്ങളും ഒന്നും മാറിപ്പോണില്ല, അത് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനാ മരുന്ന് കഴിക്കണേ, അങ്ങനെ ഒരു ചിന്ത വന്നു. ഞാൻ എൻ്റെ ശരീരം നാശമാക്കല്ലേ സത്യത്തിൽ ചെയ്യണേന്ന് ഇങ്ങനെ ആലോചിച്ച് പിന്നെ എനിക്ക് ആ ഗുളിക ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോഴും ടെൻഷൻ, അത് കഴിച്ചില്ലെങ്കിൽ ഞാൻ ഉറങ്ങില്ലേ, അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെയായി. രണ്ടും കൽപ്പിച്ച് ഞാൻ ഗുളിക നിർത്തി. നിർത്തിയിട്ടിപ്പോൾ ഒരു 2 വർഷത്തോളമായി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പം നമ്മൾ ഒരു തീരുമാനം എടുക്കണം. നമുക്ക് എന്തായാലും വരണ കാര്യങ്ങൾ വരും. അപ്പം നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ചിട്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. വരണത് നല്ല ധൈര്യത്തോട് കൂടിയിട്ട് അക്സെപ്റ്റ് ചെയ്യുക. അത് നല്ലതിനായിരിക്കും എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായാൽ മതി കേട്ടോ. ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിനെപ്പറ്റി അങ്ങനെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ മുഖത്തെ ശരീരത്തൊക്കെ നല്ലപോലെ ബാധിക്കും. അപ്പം അങ്ങനെ പിന്നെ നമ്മുടെ സ്കിന്നിന് യോജിക്കാത്ത സ്കിൻ ടൈപ്പ് ക്രീമുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വെളുക്കാൻ തേച്ചത് നിങ്ങൾക്ക് പാണ്ടായിട്ട് മാറും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക. നമുക്ക് സ്കിന്നിന് യോജിച്ച കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നല്ലോണം വെയിൽ കൊള്ളണവർ ഒന്ന് ശ്രദ്ധിക്കുക. സൺക്രീമൊക്കെ തേച്ചിട്ട് അത് നമ്മൾ പുറത്തേക്കൊക്കെ ഇറങ്ങുക കേട്ടോ. ഏത് സൺക്രീം തേച്ചാലും അത് 6 മണിക്കൂറിന് കിട്ടുള്ളൂ. നമ്മൾ രണ്ടാമത് നമ്മൾ അപ്ലൈ ചെയ്യണം. അത് 50 അടങ്ങിയിട്ടുള്ളതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതാണ് നമ്മളെ സ്കിന്നിന് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ പോയ നിറത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ചെയ്യേണ്ട ചെറിയൊരു പാക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലിസറിൻ, അതായത് വെജിറ്റബിൾ ഗ്ലിസറിൻ വെച്ചിട്ടുള്ള ഒരു പാക്കാണ്. ഇതിലൊരു 5 6 തുള്ളി ഗ്ലിസറിൻ എടുക്കുക. അതുപോലെ തന്നെ നാരങ്ങയുടെ നീരും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഡെയിലി നമ്മുടെ മുഖത്ത് തേക്കാം. നാരങ്ങയുടെ നീര് തേക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ സി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെയിലുള്ളവർ നല്ലോണം ഒരു വെയിലുകളുണ്ട്, അപ്പോൾ അവർക്ക് നമ്മുടെ ശരീരത്തിൽ നല്ലോണം വൈറ്റമിൻ സി കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കത് വേണ്ട. അല്ലാത്തവരാണെങ്കിൽ വെയിൽ കൊള്ളാത്തവരൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെയിം അളവ്, അതായത് ഗ്ലിസറിൻ 6 തുള്ളി ആണെങ്കിൽ നാരങ്ങ നീരും 6 തുള്ളി തന്നെ എടുത്ത് നല്ലപോലെ യോജിപ്പിച്ച് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിട്ടിട്ടൊന്നും വൈകുന്നേരങ്ങളിലാണ് നിങ്ങളത് ചെയ്യേണ്ടത്. പിന്നെ ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ അവരുടെ സ്കിന്ന് എപ്പോഴും ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ അവർ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു 5-6 തുള്ളി എടുക്കുക. നമ്മുടെ നല്ല തേൻ മിക്സ് ചെയ്തിട്ട് ഡെയിലി മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ആ ഡ്രൈ സ്കിന്നൊക്കെ മാറി അവരെ നോർമൽ സ്കിന്നിൻ്റെ അടുത്തേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ നിറം പോയി എന്ന് വിചാരിച്ചിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. നമ്മുടെ ഗ്ലിസറിൻ മാത്രം മതി. ഗ്ലിസറിൻ നേരിട്ട് അപ്ലൈ ചെയ്യരുത് കേട്ടോ. ഗ്ലിസറിൻ്റെ കൂടെ റോസ് വാട്ടർ അല്ലെങ്കിൽ നാരങ്ങ നീര്, തേൻ, ഇത് 3 മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തേച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പോയ നിറത്തിനൊക്കെ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്, പക്ഷെ ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്നു എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞ സ്റ്റേജിലൂടെ കുറേ പേര് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും വിഷമിക്കൊന്നും വേണ്ട.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. മോനാണ് കേട്ടോ ബാക്കിൽ നിൽക്കുന്നത്. അവനെ കണ്ടില്ല എന്നൊന്നും പറയണ്ട. ഡാ ഉണ്ണി ഇങ്ങോട്ട് വന്നേ. ഈശോയെ, ഇതാണ് മോൻ കേട്ടോ. ഇത്രയും വലിയ മോനുണ്ടോന്നൊക്കെ ചോദിക്കാറില്ലേ, ഇത്രയും വലിയ മോനൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് മുന്നോട്ട് അങ്ങോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.